ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ കേരളത്തിലുള്ള മുസ്ലിങ്ങളുടെ അത്ര അസഹിഷ്ണുത ലോകത്തൊരു പക്ഷേ ഒരു കോണിലുമുള്ള മുസ്ലിങ്ങൾക്കുണ്ടാകില്ല. പിന്നെ ഇവിടെ ഇത്രയും അസഹിഷ്ണുത വളർന്നത് Jamaat-e Islami, Sunni, Mujahid, S D P I, Muslim League എണ്ണിയാലൊടുങ്ങാത്ത മതസംഘടനകൾ വരികയും അവർ അത് രാഷ്ട്രീയ സംഘടനകളാക്കി വളർത്തുകയും ചെയ്തു. മതസംഘടന ഏതാണ്, രാഷ്ട്രീയ സംഘടന ഏതാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം മതവും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കലർന്നു. അപ്പോ സാധാരണക്കാരന് എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലായില്ല. ഏണിയിലൂടെ കയറി പോയാലാണ് നിങ്ങൾ സ്വർഗത്തിലെത്തുക എന്ന് മുസ്ലിം പുരോഹിതർ പറഞ്ഞ് ആ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ സംഘടനയിലേക്ക് അടുപ്പിച്ചു. അങ്ങനെ വരുമ്പോ ഇവരെ ഏത് വിഷയത്തെയും അസഹിഷ്ണുതയോടുകൂടി നോക്കിക്കണ്ടു. കാസർഗോഡ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ക്രിസ്മ ക്രിസ്തുമസിനോടനുബന്ധിച്ചിട്ടൊരു പുൽക്കൂട് നിർമ്മിച്ചു വെച്ചു. ഒരു മുഹമ്മദ് യൂസഫ് എന്ന് പറയുന്ന വ്യക്തി എടുത്തിട്ട് അതുകൊണ്ട് പോയി നശിപ്പിച്ചു കളഞ്ഞു. ഞങ്ങളുടെ മതവിശ്വാസ പ്രകാരം ഇത് തെറ്റാണ്. അതെടുത്തോണ്ട് പോയി നശിപ്പിച്ചു കളഞ്ഞു. എന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ അയാൾ അയാളുടെ ഫോൺ നമ്പർ പുറത്തുവിട്ടു. എന്നാ ഇതാണ് എന്റെ നമ്പർ, നിങ്ങളുടെ കേസ് കൊടുത്തോളാൻ പറഞ്ഞു. ക്രിസ്ത്യാനികളൊന്നും അനങ്ങിയില്ല. പിന്നീടാണ് അയാൾ ബൈബിള് കത്തിച്ച് അസഹിഷ്ണുത വീണ്ടും പ്രകടിപ്പിക്കുന്നത്. നാർക്കോട്ടിക് ജിഹാദിനും ലവ് ജിഹാദിനും എതിരെ ഒരു ക്യാമ്പയിൻ ഉണ്ടാക്കൽ നമ്മുടെ നാട്ടിൽ അനിവാര്യമാണ്. പാലാ ബിഷപ്പ് തന്റെ കുർബാനയ്ക്ക് വന്ന കുട്ടികളോട് പറഞ്ഞു, മക്കളെ ഇന്ന സ്ഥലത്ത് പാമ്പുണ്ട് കേട്ടോ, ഈ പോകുന്ന വഴിയിൽ കല്ലും മുള്ളും കൊപ്പിച്ചില്ലുമുണ്ട്, മക്കളെ ഒന്ന് നോക്കിപ്പോണേ. അതിന്റെ പേരിൽ ലവ് ജിഹാദുണ്ട് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു പോയി. അതിന്റെ പേരിൽ ആ മനുഷ്യൻ അനുഭവിക്കേണ്ടി വന്ന വേദനകളൊക്കെ നമ്മൾ കണ്ടല്ലോ. എന്തായിരുന്നാലും ജോസഫ് മാഷെ പോലെ പാലാ ബിഷപ്പിന്റെ കയ്യും കാലും തലയും പോയില്ല എന്നൊരൊറ്റ സമാധാനമേ ഇവിടെയുള്ളൂ. ഇപ്പോ ഇസ്ലാമിക രാജ്യത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വരെ സീറ്റുണ്ട്. നരേന്ദ്രമോദിയെ മുസ്ലിം രാഷ്ട്രങ്ങളൊന്നും അടുപ്പിക്കില്ലെന്നും അവിടെങ്ങാനും കണ്ടുപോയാൽ പിന്നെ അവരുടെ കൈയുടെ ചൂടറിയുമെന്നും ഇസ്ലാമിക രാജ്യങ്ങളിലൊന്നും കാലുകുത്താൻ നരേന്ദ്രമോദിക്ക് പറ്റില്ലെന്നും പറഞ്ഞ് കേരളത്തിലെ കുറെ ഞാഞ്ഞൂലുകൾ കിടന്ന് ഇളകി. എന്ത് സംഭവിച്ചു? എല്ലാ ഇസ്ലാമിക രാഷ്ട്രങ്ങളും ഹാർദവമായി നരേന്ദ്രമോദിയെ സ്വീകരിച്ചു. നരേന്ദ്രമോദി ആ ക്ഷണം സ്വീകരിക്കുകയും ചെയ്തു. മാലദ്വീപിലെ മുഹമ്മദ് മൊയ്സു മോദിക്കെതിരെയും ഇന്ത്യക്കെതിരെയും പറഞ്ഞതിന്റെ പേരിൽ ഇന്നും വിലപിക്കുക, ഇന്നും ക്ഷമ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ കൈവിട്ടപ്പോൾ ചൈന ഞങ്ങളെ പിടിച്ചുയർത്തുമെന്ന് വിചാരിച്ചു, പക്ഷെ ചങ്കിലെ ചൈന ചതിച്ചു. ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ ഒരു വകുപ്പുമില്ല. അതുകൊണ്ട് ഇന്ത്യയൊന്ന് സന്ദർശിക്കണം. അപ്പൊ നരേന്ദ്രമോദി പറഞ്ഞു, അതെ, മുൻപല്ലുകൊണ്ട് ചിരിക്കുകയും അണപ്പല്ലുകൊണ്ട് കടിച്ചു ഞെരിക്കുകയും ചെയ്യുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഞങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സ്വതന്ത്ര ഭാരതത്തെക്കുറിച്ച് പറഞ്ഞതിന്റെ അമർഷം കിടപ്പുണ്ട്, അത് നാറി തണുക്കട്ടെ.
എന്തായിരുന്നാലും ഇപ്പോൾ നിങ്ങൾ സന്ദർശിക്കേണ്ട, സന്ദർശിക്കുന്നത് കൊണ്ട് കാര്യമില്ല, കുറച്ചൊന്ന് കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് അയാളെ തണുപ്പിച്ച് നിർത്തി. ഇപ്പോ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇസ്ലാമിക രാജ്യങ്ങൾ സ്വീകരിക്കുകയോ? ഇവിടെ വയനാട്ടിലെ ദുരന്തത്തിൽ മരിച്ച ആളുകൾക്ക് അയ്യോ പന്നിമാംസം തിന്നുന്ന ആളുകളുടെ ഫണ്ടോ പന്നി ചലഞ്ചോ പന്നിയിറച്ചിയുടെ ചാലഞ്ച് ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്കത് ഹറാമാണ്. ആ മരിച്ചുപോയവരിൽ അധികം ആളുകളും പന്നിമാംസം ഹറാമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ കള്ള് ഹലാലാണോ? പ്രോസ്റ്റിറ്റ്യൂട്ട്സിന്റെ വരെ പണമുണ്ട് ഇതില്, പന്നി ഫാം നടത്തുന്ന ആളിന്റെ പണമുണ്ടിരുന്ന്, അബ്കാരിയുടെ പണമുണ്ട്, മലദ്വാറിന്റെ പണമുണ്ട്, ഉമ്മറം ഗോൾഡിന്റെ പണമുണ്ട്, കബളിപ്പിച്ചതും കട്ടെടുത്തതും മോഷ്ടിച്ചതും കള്ളം പറഞ്ഞെടുത്തതും എല്ലാം ഉണ്ട്. ഇതിന്റെയൊക്കെ പ്യൂരിറ്റി നോക്കി ഹലാലും ഹറാമും ഒക്കെ നിങ്ങളങ്ങ് മാറ്റാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ, മുസ്ലിം ലീഗ് ഇപ്പോൾ ചാലഞ്ച് ഉണ്ടാക്കിയല്ലോ, അതിനകത്തുള്ളതെല്ലാം ഹലാലായ പണമാ? നിങ്ങളുടെ ഈ പൊങ്ങി നിൽക്കുന്ന മസ്ജിദുകളിലൊക്കെ ഉള്ളത് ഹലാലായ പണമാണോ? ഹലാലായ പണം വെച്ചിട്ട് നിർമ്മിച്ച പള്ളികളിലാണോ നിങ്ങൾ സുജൂദ് ചെയ്യുന്നത്? പിന്നെ നിർമ്മല കോളേജിൽ നമസ്കരിക്കണോ നിങ്ങൾ പറഞ്ഞ എന്താ? പന്നി കച്ചവടം ചെയ്യുന്ന, പന്നി മാംസം തിന്നുന്നത് ഹലാലാണെന്ന് പറയുന്ന ആളുകൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഭൂമിയല്ലേ? അതിനകത്ത് നിങ്ങൾക്ക് നമസ്കരിക്കാൻ ഒരു സ്ഥലം തന്നാൽ ഹറാമാകത്തില്ല. അപ്പൊ അവനവന്റെ കാര്യങ്ങൾ വരുമ്പോഴെല്ലാം തഥൈവ അല്ലേ? സിനിമാ മേഖലകളിലും ഇവർ ചേക്കേറി. ആദ്യം നമുക്ക് മാർപ്പാപ്പയെ സ്വീകരിക്കുന്ന ഇസ്ലാമിക രാജ്യം ഏതാണെന്ന് നോക്കാം.
ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യമായ ഇന്തോനേഷ്യയിൽ ഫ്രാൻസിസ് പാപ്പയുടെ അപ്പസ്തോലിക സന്ദർശനം ആരംഭിച്ചു. ഇന്നലെ റോമിൽ നിന്നും യാത്ര തിരിച്ച പാപ്പ പതിമൂന്ന് മണിക്കൂർ വിമാനയാത്ര പിന്നിട്ടാണ് ഇന്ന് ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം രാവിലെ ഒമ്പത് അമ്പതിന് ജക്കാർത്ത സൂകർണോ ഹട്ട അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നത്. ജക്കാർത്തയിൽ സൈനികർ ഉൾപ്പെടെയുള്ളവരുടെ വരവേൽപ്പോടെയാണ് ഫ്രാൻസിസ് പാപ്പയെ സഭാ നേതൃത്വവും സർക്കാർ നേതൃത്വവും സ്വീകരിച്ചത്. വിമാനത്തിൽ പരിശുദ്ധ പിതാവ് തനിക്കൊപ്പമുള്ള മാധ്യമപ്രവർത്തകരെ വ്യക്തിപരമായി അഭിവാദ്യം ചെയ്തിരുന്നു. ഇന്ന് പാപ്പ മറ്റു പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇന്തോനേഷ്യൻ സന്ദർശനം തീരുമാനിച്ചത്. എന്നാൽ കോവിഡ് നയൻറ്റീൻ മഹാമാരിയെ തുടർന്ന് യാത്ര റദ്ദാക്കുകയായിരുന്നു. വത്തിക്കാനും ഇന്തോനേഷ്യൻ സർക്കാരും തമ്മിൽ നടത്തിയ ചർച്ചകളെ തുടർന്നാണ് സെപ്റ്റംബർ മാസത്തേക്ക് സന്ദർശനം ക്രമീകരിക്കുവാൻ തീരുമാനിച്ചത്.
ഇവിടെ മുസ്ലിം നമ്മുടെ നാട്ടിലുള്ള ചില കീടങ്ങളായിട്ടുള്ള ഞാഞ്ഞൂലുകൾക്കാണ് ഇത്രയധികം അസഹിഷ്ണുതയുള്ളത്. അവരെ ഒന്നും സംബന്ധിച്ചിടത്തോളം അവർക്കൊരു അസഹിഷ്ണുതയുമില്ല. കാരണം ഇപ്പോ വയനാട്ടിലെ കാര്യം നമ്മൾ കണ്ടു. ഇന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യര് നാളെ ഉണ്ടോന്ന് പോലും അറിയില്ല. അങ്ങനെ ഒരു ഉറപ്പുമില്ലാത്ത ഒരു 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 നൈമിഷികമായ ജീവിതത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിനിടയിൽ ആർക്കാരോട് വിരോധം വെച്ച് പെരുമാറാനാ, ആരാരെ തകർക്കാൻ, ആരാരെ നശിപ്പിക്കാനാ? അതിലൊന്നും ഒരു കാര്യവുമില്ല. ഒരു വികാരങ്ങളും സ്ഥായിയല്ല എന്ന യാഥാർത്ഥ്യ ബോധമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ഇവിടെ ചില ആളുകളോട് അങ്ങേയറ്റം വിരോധം. ഇന്നലെ ഉണ്ട് എൻ്റെ കഴുത്ത് വെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാണ് ഇസ്ലാമിക രാജ്യം നിർമ്മിക്കാനുള്ള ഒരു മാർഗം എന്ന നിലയിൽ ജമാഅത്തെ ഇസ്ലാമി സിനിമയെ ഉപയോഗിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ
ഇവർക്ക് ഒരു കാലത്ത് സിനിമ ഹറാമായിരുന്നു. വോട്ട്, തെരഞ്ഞെടുപ്പ്, എലക്ഷൻ ഇതെല്ലാം ഹറാമായിരുന്നു. അവരുടെ താല്പര്യം വന്നപ്പോൾ അവർക്ക് ഇതിലൂടെയാണ് ഇസ്ലാമിക രാജ്യം സാധ്യമാക്കാൻ സാധിക്കുന്നത് എന്ന് വന്നപ്പോൾ സകലമാന ഹറാമുകളും അവർക്ക് ഹലാലുകളായി.
ദിവസങ്ങളിൽ വന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. ജമാഅത്ത് ഇസ്ലാമിയുടെ ഉപവിഭാഗത്തിൽ പ്രവർത്തിക്കുകയും ഇസ്ലാമിക രാജ്യമുണ്ടാക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് പൊതുമധ്യത്തിൽ തന്നെ വ്യക്തമാക്കുകയും ചെയ്ത തിരക്കഥാകൃത്തുക്കളും സമാന മനസ്കരായ സംവിധായകരും ചേർന്ന് എങ്ങനെയാണ് മലയാള സിനിമയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നത് എന്ന് പോസ്റ്റ് തുറന്നു പറയുന്നു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. ജമാഅത്ത് ഇസ്ലാമിയുടെ സിനിമയിലേക്കുള്ള കാൽവയ്പാണ് മലയാള സിനിമയുടെ മുഖം തന്നെ മാറ്റിയത് എന്ന് യാതൊരു സംശയവുമില്ല. അവരുടെ ഉപസംഘടനയുടെ സംസ്ഥാന അംഗവും ഇസ്ലാമിക ശരീഅത്തിൽ ബിരുദധാരിയും ഇസ്ലാമിക പണ്ഡിതനുമായ ഒരാൾ സിനിമയിലേക്ക് വന്നതും പിന്നീട് അയാൾ വഴി റിക്രൂട്ട്മെന്റ് നടക്കുകയും ചെയ്തു. സിനിമ ഹറാമാണെന്ന കാര്യത്തിൽ ഇസ്ലാമിൽ തന്നെ രണ്ട് അഭിപ്രായമുണ്ട്. തർക്ക വിഷയമാണ്. നോക്കൂ, സിനിമയെ രക്ഷിക്കലല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം, അത് ദീനിന്റെ വ്യാപനമാണ്. അതിനുവേണ്ടി സിനിമയെ തെരുവ് നാടകമോ എന്തും സ്വീകരിക്കാം. ഇത് മനസ്സിലാക്കാൻ മൊഹസിൻ പരാരി എന്നൊരു എഴുത്തുകാരൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ബോധനം മാസികയിൽ എഴുതിയത് വായിക്കാം. ഇസ്ലാമിക രാഷ്ട്രം അനിവാര്യമാകുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഒന്നാമതായി കൈകാര്യം ചെയ്യപ്പെട്ടത്. ബാഹ്യതലത്തിൽ ഇസ്ലാമിക രാഷ്ട്രം മുസ്ലിം സ്വത്വത്തിന്റെ സമ്പൂർണ്ണ സുരക്ഷിതത്വത്തിന്റെ പ്രശ്നമാണെങ്കിൽ ആഭ്യന്തര തലത്തിൽ അല്ലാഹുവിന്റെ ഏകത്വത്തിലുള്ള വിശ്വാസത്തിന്റെ പൂർണ്ണതയുടെ പ്രശ്നമാണ് എന്ന് വിശദീകരിക്കപ്പെട്ടു. അതായത് ഇസ്ലാമിക രാഷ്ട്രം ഒരു അനിവാര്യതയാണ് എന്ന കാര്യത്തിൽ എഴുത്തുകാരന് യാതൊരു സംശയവുമില്ല. ഇസ്ലാമിക രാജ്യത്തിന്റെ സൃഷ്ടിയിലൂടെ അല്ലാതെ മുസ്ലിങ്ങൾക്ക് സുരക്ഷ കിട്ടുകയോ അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ പൂർണ്ണതയോ ലഭിക്കില്ല എന്ന കാര്യത്തിൽ ലേഖകനായ മൊഹസിൻ പരാരിക്ക് ഒരു സംശയവുമില്ല. ജമാഅത്ത് ഇസ്ലാമിയുടെ ലക്ഷ്യമായ ഇഖ്മാത്തുദ്ദീൻ, അതായത് ദീൻ ദൈവിക വ്യവസ്ഥ നിലനിർത്തുക എന്നതാകുന്നു. മാത്രമല്ല, ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ച് ഖുറാനും സുന്നത്തും ഒഴിച്ചുള്ളതെല്ലാം രണ്ടാം സ്ഥാനത്ത് മാത്രമേ ഉണ്ടാവൂ. അത് ഖുറാനും സുന്നത്തും അനുസരിച്ച് പഴുതുള്ളിടത്തോളം മാത്രമേ പരിഗണിക്കപ്പെടുകയുള്ളൂ. എന്ന് വെച്ചാൽ ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരന്റെ വിശ്വാസം തന്റെ ഭരണഘടന അവർക്ക് പ്രാഥമികമായി സ്വീകാര്യമല്ല എന്നാണ്. ലേഖകനും ഈ വിശ്വാസം തന്നെയാണ് എന്ന് ആ ലേഖനത്തിൽ വ്യക്തവുമാണ്. സിനിമ ഹറാമാണ് എന്നതിന് നബിയുടെ കാലത്തു നിന്നും തെളിവുകളൊന്നും വെക്കാനില്ലാത്ത സ്ഥിതിക്ക് അത് ഹറാമല്ല. എന്നാൽ അങ്ങനെയല്ല, മദ്യം അത് ഹറാമാണ്. മദ്യപാനം ജമാഅത്തെ ഇസ്ലാമിക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ചുരുക്കത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കൊപ്പം സിനിമ മാറി. മദ്യപാനത്തിന്റെ പ്രശ്നമില്ലാത്ത ഒരു യുവതലമുറയെ വാർത്തെടുക്കുന്ന കാര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി നിസ്തുലമായ സേവനം തന്നെ കാഴ്ചവെച്ചു. മദ്യപാനത്തിന്റെ പ്രശ്നം ഇല്ല എന്ന് പറയുമ്പോൾ ലഹരിയുടെ എന്ന് തെറ്റിദ്ധരിക്കരുത്. താലിബാൻ തൊട്ട് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിനു വരെയും ഐഡിയോളജിക്കൽ പ്രശ്നങ്ങൾ മദ്യത്തോടെ ഉള്ളൂ. കൂട്ടം കൂടിയിരുന്ന ഒന്ന് ലഹരി മാർഗത്തിൽ ഒന്നിക്കണമെങ്കിൽ താലിബാന് പോലും മയക്കുമരുന്നിൽ യാതൊരു പ്രശ്നവുമില്ല. ജമാഅത്തെ ഇസ്ലാമിക്കൊപ്പം സിനിമ മാറി എന്ന് പറയുമ്പോൾ വട്ടത്തിലിരുന്ന് രണ്ട് പെഗടിച്ചിരുന്ന മലയാളി സിനിമ ചരിത്രം തന്നെ മാറി. കഴിഞ്ഞ കുറച്ച് നാളിനുള്ളിൽ മയക്കുമരുന്ന് കേസുകളിൽപ്പെട്ട ആളുകളെ ഒന്ന് ശ്രദ്ധിക്കൂ. സിനിമയ്ക്കുള്ളിൽ തന്നെ എത്ര കേസുകൾ ഉണ്ടായി എന്ന് നോക്കുക. ഇപ്പോൾ നമ്മൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ കാണുന്ന പലതും വലിയ മഞ്ഞുകട്ട ഇടിച്ചു വഴിമാറിപ്പോയി ചെറിയ കട്ടകളാണ്. അവിടെയും ഇവിടെയും ഒക്കെയായി ഈ ജമാഅത്തൻ സംവിധായകർ കൊടുത്തതും വാങ്ങി ജീവിതവും ശരീരവും മനസ്സും കൈവിട്ട പലരുടെയും പേരുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ മനസ്സിലാക്കുക, അതിന് ഇങ്ങനെ ഒരു കണക്ഷൻ കൂടിയുണ്ട്. അങ്ങനെ വളരെ ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കുക എന്നത് തന്നെയാണ് അദ്ദേഹം ഈ വാക്കുകളിലൂടെ.
ഇന്ന് സോഷ്യൽ മീഡിയ ജൂതന്റേതാണ്, ഹറാമായതാണ്. അവരിതുണ്ടാക്കിയത് കാരണം ഒന്നും ഇവർക്ക് ഒളിപ്പിക്കാൻ പറ്റുന്നില്ല. ഒരു കാലത്ത് ഹറാമായിരുന്നതെല്ലാം ഇവർക്കിപ്പോൾ ഹലാലായി.
മദ്യവും ചൂതാട്ടവും ഒക്കെ ഇവർക്ക് ഹലാലാണ്. മലദ്വാർ ഗോൾഡ് ഇവർക്ക് ഹറാം ഹലാലാണ്. അപ്പോ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും കായംകുളം കൊച്ചുണ്ണിയും ഒക്കെ ഇവർക്ക് സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. ഇനി എന്തുണ്ട് പറയാൻ ബാക്കി? ഇവര് മയക്കുമരുന്നിനൊന്നും ഒരു കുഴപ്പമില്ല, ലഹരികൾക്കൊന്നും ഒരു കുഴപ്പമില്ല, ബലാത്സംഗത്തിന് കുഴപ്പമില്ല, അതൊക്കെ ഹലാലാക്കുക എന്ന രൂപത്തിൽ തന്നെയാണ് ഇവർ ഈ സിനിമാ മേഖലയിലേക്ക് നുഴഞ്ഞു കയറിയിരിക്കുന്നത്. ഇവർക്ക് ഹിന്ദു വൈരുദ്ധ്യങ്ങൾ, ഹിന്ദു വിരുദ്ധതകൾ, ഹിന്ദുക്കളെ സംബന്ധിക്കുന്ന ഖുർആൻ എന്താണ് പറയുന്നത് അത്തരം ആശയങ്ങൾ സിനിമയിലൂടെ സ്പ്രെഡ് ചെയ്യണം. ഹൈന്ദവ വിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കണം. ഇസ്ലാമിനെ വെള്ള പൂശുന്നതിന് വേണ്ടി ഏതു മേഖലകൾ വേണമെങ്കിലും തെരഞ്ഞെടുക്കാൻ ഇവർ പ്രതിജ്ഞാബദ്ധരാണ്. അതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം മനസ്സിലായില്ലേ? നന്ദി.